Ramayaya Ramachandra Ramayaya Ramabhadraya Ramayaya രാമദേവായ Ramayaya രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സുഗ്രീവനോടരുൾ ചെയ്താൻ അനന്തരമഗ്രജപുത്രനാ അംഗദൻ തന്നെയും മുന്നിട്ട സംസ്കാരമാദി കർമ്മങ്ങളെ പുണ്യാഹ പര്യന്തമാഗന്ധ ചെയ്ക നീ രാമാജ്ഞയാ തെളിഞ്ഞു. ആശു സുഗ്രീവനുമാമോദപൂർവം ഒരു കേട്ടുടങ്ങിന. സൗമ്യമായുള്ളൊരു താരയും പുത്രനും ബ്രാഹ്മണരും അമാത്യപ്രധാനന്മാരും പൗരജനങ്ങളുമായി നൃപേന്ദ്രോചിതം ഭേരി മൃദംഗാദിവാദ്യഘോഷത്തോടും ശാസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചത് സ്നാതൗ ജഗാമരഘോത്തമ സന്നിധൗ മന്ത്രികളോടും പ്രണമ്യ പാദാംബുജമന്തർമുദാ പറഞ്ഞാൻ കവി പുങ്കവൻ രാജ്യത്തെ രക്ഷിച്ചു കൊള്ളുക വേണം. ഇനി പൂജ്യനാകും നിന്തുരുവടി സാധരം ദാസനായുള്ളോരടിയന് ഇനിത്തവ ശാസനയും പരിപാലിച്ചു സന്തതം. ദേവദേവേശാതേ പാദപത്മത്വയം സേവിച്ചു കൊള്ളുവൻ ലക്ഷ്മണനെപ്പോലെ. സുഗ്രീവവാക്കുകളിത്തരം കേട്ടു ഉടനഗ്രേ തിരിച്ചരുൾ ചെയ്തു രഘുത്തമൻ.
നീ തന്നെ ഞാൻ അതിനില്ലൊരു സംശയം. പ്രീതനായി പോയാലും ആശുമമാഗ്നിയ രാജാധിപത്യം നിനക്കു തന്നേനിനി. പൂജ്യനായി ചെന്നഭിഷേകം കഴിക്ക നീ. നൂനമൊരു നഗരം പോകയുമില്ല. ഞാനോ പതിനാലു സംവത്സരത്തോളം സൗമിത്ര ചെയ്യും അഭിഷേകം. ആദരാൽ സാമർത്ഥ്യമുള്ള കുമാരനെ പിന്നെ യൗവരാജ്യാർത്ഥാഭിഷേചയാ പ്രഭു. സർവമധീനം നിനക്കു രാജ്യം സഖേ ബാലിയെപ്പോലെ പരിപാലനം ചെയ്ത് ബാലനെയും പരിപാലിച്ചു കൊള്ളുക നീ. അദ്രിശിഖരെ വസിക്കുന്നതുണ്ടു ഞാൻ അദ്യപ്രഭൃതി ചതുർമാസ്യമാക്കുലാൽ. പിന്നെ വർഷം കഴിഞ്ഞാൽ അനന്തരമന്വേഷണാർത്ഥം പ്രയത്നങ്ങൾ ചെയ്യുക നീ. തന്നുങ്കിതാനിരിപ്പേടമറിഞ്ഞുവന്ന് എന്നോട് ചൊൽകയും വേണം മമസഖെ. അത്ര നാളും പുറത്തിങ്കൽ വസിക്ക നീ നിത്യസുഖത്തോടു ധാരാത്മജൈ സമം. രാഘവൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ട് വേഗേന സൗമിത്രയോടു സുഗ്രീവനും ചെന്ന് പുരിപുക്കഭിഷേകവും ചെയ്തു വന്നിതു. രാമാന്തികേ സുമിത്രാത്മജന്റെ സോദരനോടും പ്രവർഷണാഖേകിരോ സാധരം ചെന്നു കരേറിരിക്കൂത്തവൻ ഉന്നതമൂർത്തു ശിഖരം പ്രവേശിച്ച് നിന്ന നേരം ഒരു ഗഹ്വരം കാണായി സ്ഫാടികാദീപ്തി കലർന്നു വിളങ്ങിന ഗാഢകദേശം മണിപ്രഭരോജ്വലം വാദവർഷഹിമാതപവാരണം പാദവൃന്ദബലമൂലസഞ്ചിതം തത്രൈവ വാസായ രോചയാമാസ സൗമിത്രിണ ശ്രീരാമഭദ്രൻ മനോഹരൻ. സിദ്ധയോഗേന്ദ്രാദിഭക്തജനം തഥ മർത്യവേഷം പൂണ്ട നാരായണൻ തന്നെ പക്ഷിമൃഗാതിരൂപം ധരിച്ച് അന്വകം പക്ഷിത്വജനെ ഭജിച്ചു തുടങ്ങിനാർ. സ്ഥാവരജംഗമജാതികളേവ ദേവനെ കണ്ടു സുഖിച്ചു മറുവിന. രാഘവൻ തത്ര സമാധി വിരക്തനായേ ഏകാന്തദേശേ മരുവും ദശാന്തരെ ഏകദാ വന്ദിച്ചു സൗമിത്ര സസ്പ്രദം രാഘവനോട് ചോദിച്ചരുളിയിടിനാൻ. ഹരേ കേൾക്കയിലാഗ്രഹം പാരം ക്രിയാമാർഗമഖ്യാഹി മോക്ഷപ്രദം ത്രിലോകീപതേ. വർണ്ണാശ്രമികൾക്ക് മോക്ഷദം പോലത് വർണ്ണിച്ചരുൾ ചെയ്യുക വേണം ദയാനിധി. നാരദവ്യാസ വിരിഞ്ചാദികൾ സദാ നാരായണ പൂജ കൊണ്ടു സാധിക്കുന്നു നിത്യം പുരുഷാർത്ഥമെന്ന് യോഗീന്ദ്രന്മാർ ഭക്ത്യാ പറയുന്നിതെന്നു കേൾപ്പുണ്ടു ഞാൻ. ഭക്തനായ ദാസനായുള്ളൂരടിയന് മുക്തിപ്രദം ഉപദേശിച്ചരുളേടണം ലോകൈകനാഥ. ഭവാനരുൾ ചെയ്കലോ ലോകോപകാരമാകയുമുണ്ടല്ലോ. ലക്ഷ്മണനേവമുണർത്തിച്ച നേരത്ത് ദക്ഷിണേ ശ്രീരാമദേവൻ അരുൾ ചെയ്തു. കേൾക്ക നീ എങ്കിൽ മൽപൂജാവിധാനത്തിനോർക്കിൽ അവസാനമില്ലെന്നറിക്ക നീ. എങ്കിലും ചൊല്ലുവനൊട്ടു സംക്ഷേപിച്ചു നെങ്കിലുള്ളോരു വാത്സല്യം മുഴുക്കയാൽ തന്നുട തന്നെ ഗുഹ്യോക്തമാർക്കേണ മന്നിടത്തിങ്കൽ ദ്വിജത്വമുണ്ടായി വന്ന ആചാര്യനോട് മന്ത്രം കേട്ട് സാദരം ആചാരപൂർവം ആരാധിക്ക മാമിടോ ഹൃൽ കമലത്തിങ്കലാക്കിലുമാ പുനരഗ്നി ഭഗവാങ്കലാങ്കിലും മാമിടോ. മുഖ്യ പ്രതിമാദികളിലെന്നാക്കിലും മർക്കങ്കലാകിലും ഒപ്പിങ്കലാകിലും സ്തണ്ടിലത്തെങ്കിലും നല്ല സാളഗ്രാമമുണ്ടെങ്കിലോ പുനരുത്തമമെത്രയും. വേദതന്ത്രോക്തങ്ങളായ മന്ത്രങ്ങൾ കൊണ്ട് ആദരാർമൃല്ലേപനാദിവിധി വഴി കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ. മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണ ശുദ്ധ്യാർത്ഥമായി ചെയ്യുക സങ്കല്പമാതി. ആചാര്യനായതു ഞാനൊന്ന് കൽപ്പിച്ച് പൂജയ്ക്ക ഭക്തിയോടെ ദിവസം പ്രതി സ്നാപനം ചെയ്യുക ശിലയാം പ്രതിമാസു ശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ട് പൂജിപ്പവൻ ചിന്തിച്ചതൊക്കെ ലഭിക്കുമറിക നീ. മുഖ്യപ്രതിമാദികളിൽ അലങ്കാരമൊക്കെ പ്രസാദമെനിക്കെന്നറിക നീ. അഗ്നോയജിക്ക ഹവിസ്സുകൊണ്ടാതരാൽ അർക്കനെ സ്തണ്ടിലത്തിങ്കലെന്നാക്കിലോ. മുമ്പിലെ സർവപൂജാദ്രവ്യമായവ സമ്പാദനം ചെയ്തു വേണം തുടങ്ങുവാൻ. ശ്രദ്ധയോടും കൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാലതിപ്രിയം. എന്താ പുഷ്പാക്ഷതപക്ഷപൂജാദികൾ എന്തോ പിന്നെ പറയണമോ ഞാനിടു. വസ്ത്രാജനകുശാദ്യങ്ങളാൽ ആസനമുത്തമമായതു കൽപ്പിച്ചു കൊള്ളണം. ദേവസ്യ സമ്മുഖേ ശാന്തനാചെന്നിരുന്ന് ആവൻ മുതലാലെ വിന്യാസം കഴിക്കണം. ചെയ്യുക തത്വന്യാസവും കേശവാത്യേന ചെയ്യുക മമ മൂർത്തി പഞ്ചരന്യാസവും. പിന്നെ മന്ത്രന്യാസവും ചെയ്തു സാധനം തന്നെ മുമ്പിൽ വാമേ കലശം വെച്ച് ദക്ഷിണഭാഗേ കുസുമാദികളെല്ലാം അക്ഷതഭക്തൈവ സംഭരിച്ചിടണം. അർഘ്യപാത്യാപ്രദാനാർത്ഥമായും മധുവാർക്കർത്ഥാർജനാർത്ഥം എന്നിങ്ങനെ പാത്രചതുഷ്ടയവും വെച്ചു കൊള്ളണം. പേർത്തു മറ്റൊന്നും നിരൂപണം ചെയ്യാതെ പേർത്ത് മറ്റൊന്നും നിരൂപണം കൂടാതെ മക്കളാം ജീവസഞ്ചാ തടിദുജ്വലാം കമലേ ദൃഢം ധ്യാനിച്ചു കൊള്ളണം. പിന്നെ സ്വദേകമഖിലം ത്വയാവ്യാപ്തമെന്നുറക്കേണമിളക്കവും കൂടാതെ ആവാഹയേ പ്രതിമാദിഷു മൽക്കലാം ദേവസ്വരൂപമായി ധ്യാനിക്ക കേവലം.
പാദ്യവും അർഘ്യം ദദാമധുപർക്കമിത് അധ്യൈത പുനഃ സ്നാനവസ്ത്രവിഭൂഷണേ. എത്രയുണ്ടുള്ളതുപചാരമെന്നാൽ അത്രയും കൊള്ളാമെനിക്കെന്നതേയുള്ളൂ. ആഗമോക്തപ്രകാരേണ നിരാജനൈ ധൂപദീപൈർ നിവേദ്യഭ്യുഗവിസ്തരൈഹ ശ്രദ്ധയാ നിത്യമായി അർച്ചിച്ചുകൊള്ളുമെങ്കിൽ ശ്രദ്ധയാ ഞാനും ഭുജിക്കും മറിക്കനി. ഹോമമഗസ്ത്യുക്തമാർഗ കൊണ്ടാനലെ മൂലമന്ത്രം കൊണ്ടു ചെയ്യാമ തന്നെ ഭക്ത്യാ പുരുഷ സൂക്തം കൊണ്ടു മാമടോ ചിത്തതാരിങ്കിൽ നിനയ്ക്ക കുമാരാ നീ. ഉപാസനാത്മോചരുണാക വിഷാദ സോപാതിനാജീക ഹോമം മഹാമതി തപ്തജാംബൂനദപ്രഖ്യം മഹാപ്രഭം ദീപ്താഭരണ വിഭൂഷിതം കേവലം മാമേവ വഗ്നിമധ്യസ്ഥിതം ധ്യാനിക്ക. ഹോമകാലേ ഹൃദി ഭക്ത്യാ ബുധോത്തമം പാരിഷധാന ബലിദാനവും ചെയ്തു ഹോമശേഷത്തെ സമാപയൻ മന്ത്രവിൽ ഭക്ത്യാ ജപിച്ചു മാം ധ്യാനിച്ചു മൗനിയായി. വക്രവാസം നാഗവല്യേതലാദിയും ദുക്വാ മദഗ്രേ മകൾ പ്രീതിപൂർവകം നൃത്തഗീതസ്തുതി പാഠാദിയും ചെയ്ത് പാദാംബുജേ നമസ്കാരവും ചെയ്തുടൻ ചേതസീ മാമുറപ്പിച്ചു വിനീതനായി മദത്തമാകും പ്രസാദത്തെയും പുനരുത്തമാംഗേ നിധയാനന്ദപൂർവകം രക്ഷമാം ഹോരസംസാരതി മുഹൂറുക്വാ നമസ്കാരവും ചെയ്തനന്തരം ഉദ്വസിപ്പിച്ചുടൻ പ്രത്യക്മകസിംഗൽ ഇത്തം ദിനമനു പൂജിക്ക മത്സകെ ഭക്തി സംയുക്തനായുള്ള മർത്യൻ മുത നിത്യമേവം ക്രിയായോഗമനുഷ്ഠിക്കിൽ ദേഹനാശേ മമ സാരൂപ്യവും വരും. ഐഹിക സൗഖ്യങ്ങൾ എന്തു ചൊല്ലേണമോ. യഥം മയോക്തം ക്രിയായോഗമുത്തമം ഭക്ത്യാ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്കിലോ നിത്യപൂജാഫലമുണ്ടവനെന്നതും ഭക്തപ്രിയൻ അരുൾ ചെയ്താനത്തു നേരം. ശേഷാംശജാതനാം ലക്ഷ്മണൻ തന്നോട് ശേഷമിതമരുൾ ചെയ്തോരനന്തരം മായാമയനായ നാരായണൻ പരൻ മായാവലംബ്യ ദുഃഖം തുടങ്ങിനാൻ.
ഹാ ജനകാത്മജേ സീതേ മനോഹരേ ഹ ജനമോഹിനീ നാഥേ മമ പ്രിയ. ഏവമാദി പ്രലാപം ചെയ്തു നിത്രയും ദേവദേവന്നു വരാതെ ചമഞ്ഞിതു. സൗമിത്രി തന്നുട വാക്യാമൃതം കൊണ്ട് സൗമുഖ്യമോട് മരുവും ചില നേരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.